നമസ്കാരം. ചരിത്രം ആവർത്തിച്ചിരിക്കുന്നു. അമേരിക്ക ഹൂത്തികളോട് വീണ്ടും തോറ്റിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ യമനിൽ അമേരിക്കയുടെ ശക്തമായ ബോംബിംഗ് ഉണ്ടായി. 50-ലധികം ആളുകൾ മരിച്ചു എന്ന വാർത്ത പുറത്തു വന്നു. ഒരുപാട് ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഏതായാലും ഇത് സിവിലിയന്മാർക്കെതിരെ നടന്ന ആക്രമണമാണ്. സാധാരണക്കാരെയാണ് അമേരിക്ക ലക്ഷ്യം വെച്ചത്. ഹൂത്തി കേന്ദ്രങ്ങളെ തൊടാനോ തകർക്കാനോ അമേരിക്കക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് ഹൂത്തികളുടെ വക്താവ് യഹിയ സാരി വ്യക്തമാക്കിയിരുന്നു. 72 മണിക്കൂറിനിടെ അമേരിക്കയെ ഹൂത്തികൾ നാലാമതും ആക്രമിച്ചിരിക്കുന്നു. നാലാമത്തെ ആക്രമണത്തിൽ അമേരിക്കൻ യുദ്ധക്കപ്പലായ USS Harry ട്രൂമാന് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു. 2 മിസൈല് ഈ യുദ്ധക്കപ്പലിൽ ചെന്ന് പതിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്തായാലും യമന്റെ തീരത്ത് കിടന്നിരുന്ന ഈ യുദ്ധക്കപ്പൽ 1300 കിലോമീറ്ററോളം പുറകോട്ട് പോയിരിക്കുന്നു. പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഹൂത്തികളുടെ ആക്രമണം അതിശക്തമാണ്. തുടർച്ചയായി നിരന്തരം നിരവധി മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ഹൂത്തികൾ ഈ കപ്പലിനെ ആക്രമിച്ചത്. നാലാമത്തെ ആക്രമണത്തോടുകൂടി അമേരിക്കക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ അമേരിക്ക പിന്മാറി. ഈ പരാജയം സമ്മതിക്കും വിധത്തിലുള്ള ഒരു പരാമർശവും ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അതായത് ഹൂത്തികളുടെ ഏതൊരാക്രമണത്തെയും ഇറാന്റെ ആക്രമണമായിട്ടാണ് ഞങ്ങൾ കാണുക. ഇറാനാണ് ഹൂത്തികൾക്ക് ആയുധം കൊടുക്കുന്നത്, ഇറാനാണ് ഹൂത്തികളെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണം അത് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണമായി കാണുമെന്ന് ഡൊണാൾഡ് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഇനി ഞങ്ങൾ ഇറാനെതിരെ നീങ്ങാൻ പോകുന്നു, ഹൂത്തികളെ തൽക്കാലം വിട്ടു, ഹൂത്തികളുമായിട്ടുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ടു, ചരിത്രം ആവർത്തിച്ചു. നേരത്തെ പലതവണ അമേരിക്കയും അതുപോലെ തന്നെ ബ്രിട്ടനുമൊക്കെ ഹൂത്തികൾക്ക് മുന്നിൽ മുട്ടുമടക്കിയിരുന്നു. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രഹരം അത് സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ, പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് അമേരിക്കൻ യുദ്ധക്കപ്പൽ 1300 കിലോമീറ്ററോളം പുറകോട്ട് പോയത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഹൂത്തികളെ ആക്രമിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലാണ് അമേരിക്ക. കാരണം 1300 കിലോമീറ്റർ ദൂരത്തു നിന്നും ഹൂത്തികളെ ആക്രമിക്കുന്നതിന് വേണ്ടി അതിൽ നിന്നും ഇവിടെ വിമാനങ്ങൾ പറന്നു വന്ന് ആക്രമിക്കാൻ കഴിയില്ല. 1300 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അത് ദൂരം കൂടുതലാണ്, ഇന്ധനം നിറക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അത് കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് അമേരിക്ക പോയിരിക്കുന്നു. മറിച്ച് ഇറാനാണ് ഇപ്പോൾ എല്ലാം ചെയ്യുന്നതും ചെയ്യിക്കുന്നതും എന്ന രീതിയിലുള്ള ഒരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഏതായാലും ഇറാന്റെ ഭാഗത്തു നിന്നും പ്രതികരണം വന്നിരിക്കുന്നു. അതായത് ഹൂത്തികളോട് തോറ്റതിന് ഞങ്ങളോട് എന്തിനാണ് കലിപ്പ്? നമുക്ക് വേണമെങ്കിൽ ഏറ്റുമുട്ടാം, ഒരു വിരോധവുമില്ല. ചരിത്രം അവിടെയും ആവർത്തിക്കും, അമേരിക്കയെ മുട്ടുകുത്തിക്കും. അമേരിക്ക എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന ഒരു രാജ്യമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭരണാധികാരികളാണ് അമേരിക്കയെ ഭരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന് പറയാനല്ലാതെ പ്രവർത്തിക്കാനുള്ള ശേഷിയില്ല എന്ന് ഇറാൻ വ്യക്തമാക്കുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഉയർന്നു വന്ന ഒരു വാർത്തയുണ്ട്, ഇറാന്റെ ഒരു ചാരക്കപ്പലിനെ അമേരിക്ക മുക്കിക്കളഞ്ഞു എന്നുള്ള വാർത്ത. ഈ വാർത്തയുമായി ബന്ധപ്പെട്ടും ഇറാൻ അധികാരികൾ പ്രതികരിച്ചിരിക്കുന്നു. ഞങ്ങളുടെ കപ്പലിന് ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല, അതിപ്പോഴും അതിന്റെ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. അതായത് അമേരിക്കൻ കപ്പലുകൾ ഏത് ദിശയിലേക്കാണ് നീങ്ങുന്നത് എന്ന് കൃത്യമായി വീക്ഷിക്കുന്നുണ്ട്. അതിന്റെ കൃത്യമായ മെസ്സേജുകൾ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആ കപ്പലിനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇറാൻ വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, ഇവിടെ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം ഉണ്ടായാൽ തീർച്ചയായും അതിശക്തമായ ആക്രമണം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും. ഇറാഖിലെ സൈനിക ബേസുകൾക്ക് നേരെ ഉണ്ടാകും. അതുപോലെ തന്നെ ഗൾഫ് മേഖലകളിൽ അമേരിക്കൻ സൈനിക ബേസുകൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ആക്രമണം ഉണ്ടാകും. അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന മരണങ്ങൾ, നഷ്ടങ്ങൾ, ഇതിനൊക്കെ ഉത്തരവാദി അമേരിക്ക മാത്രമായിരിക്കുമെന്ന് ഇറാൻ ഇവിടെ വ്യക്തമാക്കുകയാണ്. ഒരു യുദ്ധം ആസന്നമാണ് എന്ന കാര്യം ഞങ്ങൾക്കറിയാം. ഏത് നിമിഷവും അമേരിക്ക ഞങ്ങളെ ആക്രമിക്കും. ഞങ്ങളെ ആക്രമിച്ചാൽ ഉടൻ തന്നെ അമേരിക്കക്ക് അതിശക്തമായ മറുപടി ഞങ്ങൾ കൊടുക്കും. പൂർണ്ണ സജ്ജമാണ് ഞങ്ങൾ. ഞങ്ങളുടെ ആയുധങ്ങളെല്ലാം തേച്ചു മിനുക്കി അമേരിക്കൻ ബേസുകൾക്ക് നേരെ തിരിച്ചു വെച്ചിരിക്കുകയാണ്. അതിശക്തമായ ആക്രമണം തന്നെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് ഇറാൻ ആവർത്തിച്ചു പറയുന്നു. എന്തായാലും ഇതിന്റെ ഭാഗമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു യുദ്ധം, ഇറാനും അമേരിക്കയും തമ്മിലുള്ള നേർക്കുനേർ ഒരു ഏറ്റുമുട്ടൽ അത് ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും അത്തരത്തിലൊരു ആക്രമണം ഉണ്ടായാൽ ഗൾഫ് മേഖലകളിൽ വ്യാപകമായി പ്രശ്നങ്ങൾ ഉണ്ടാകും. അമേരിക്കൻ ബേസുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകും. മാത്രമല്ല, ഇറാൻ ഒരു പടി കൂടെ കടന്ന് ചില കാര്യങ്ങളൊക്കെ ചെയ്തു വച്ചിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയ്ക്ക് ഒരു കത്തയച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ ആക്രമണം ഉണ്ടായാൽ ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും. ഞങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷ, രാജ്യത്തെ സാധാരണക്കാരന്റെ സുരക്ഷ, ഇതൊക്കെ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തിരിച്ചടി അത് അതിശക്തമായിരിക്കും. അത്തരത്തിലൊരു തിരിച്ചടി ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്വം അമേരിക്കക്ക് മാത്രമായിരിക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു കത്താണ് ഇറാൻ ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയ്ക്ക് കൊടുത്തിരിക്കുന്നത്.